എസ് രാജേന്ദ്രൻ പാർട്ടിയിൽ നിന്നും പോയിട്ടില്ലെന്ന് ഉടുമ്പൻചോല MLA M M മണി. രാജേന്ദ്രൻ ഇപ്പോഴും പാർട്ടിക്കകത്ത് തന്നെയാണ്. രാജേന്ദ്രനെതിരെ പാർട്ടി അച്ചടക്ക നടപടിയെടുത്തു. നടപടിയെ എതിർക്കാതെ രാജേന്ദ്രൻ വിധേയനായി നിന്നു. രാജേന്ദ്രൻ പാർട്ടിയിൽ നിന്ന് പോയി എന്ന പ്രചാരണം മാധ്യമങ്ങൾ ഉണ്ടാക്കിയതെന്നും എം എം മണി മൂന്നാറിൽ പ്രതികരിച്ചു.
വൈസ് പ്രസിഡന്റുമാർ V M Gurunathan, P Muthupandi, Jaya Madhu, M Lakshmanan, R Eswaran, Susheela Anand, T K Shaji, Bhavya Kannan, ജില്ലാ പഞ്ചായത്ത് അംഗമാണ് സഖാവ് വി സി രാജേന്ദ്രൻ.
കേട്ടോ, S രാജേന്ദ്രൻ ഞങ്ങളുടെ കൂടെ ഒന്നും പോയില്ല. പോയെന്നൊക്കെ ചുമ്മാ പറയുന്നതാണ്. അദ്ദേഹം ഇപ്പോഴും ഞങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെയാണ്. അന്ന് അച്ചടക്ക നടപടി എടുത്തു. അച്ചടക്ക നടപടി അദ്ദേഹം എതിർത്തിട്ടില്ല. അതിന് വിധേയമായി നിന്നു.
അതുപോലെ തന്നെ എസ് എം കുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ, കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മോഹൻദാസ്, മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത, പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതീഷ് കുമാർ, വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് എന്നിവർ ഇതിന്റെ വൈസ് പ്രസിഡന്റുമാരായി പ്രവർത്തിക്കണം.
അദ്ദേഹം നടപടി ഇപ്പോ വീണ്ടും നമ്മുടെ പാർട്ടിയിൽ തന്നെയാണ്. അദ്ദേഹം പോയിട്ട് തിരിച്ചു വന്നെന്നൊക്കെ പറഞ്ഞ തെറ്റാ. അദ്ദേഹം പോയില്ല. അദ്ദേഹം പോയെന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾ ചുമ്മാ പത്രക്കാരുണ്ടാക്കുന്നതാ. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലാണ് ഇപ്പോഴും.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി കെ വി ശശി പ്രവർത്തിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്.
മെമ്പർഷിപ്പ് കൊടുക്കും. കൊടുക്കുമല്ലോ.
ഇതിന്റെ ജോയിന്റ് സെക്രട്ടറിമാരായി എസ് Chandrapal, K K Vijayan, K M Shaji, Chandy P Alexander, C A Elias, V Sijumon, N R Jayan, Jayalakshmi block panchayat president, S M Kumar, Arun P Mani.
ഈയിടെ ഞങ്ങൾ അദ്ദേഹവുമായി ചർച്ചയും നടത്തിയിട്ടുണ്ട്. നേതാക്കന്മാര്. എല്ലാം പറഞ്ഞ അവസാനം. പിന്നെ അതെല്ലാം തീർന്നു, അതൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് എസ് രാജേന്ദ്രൻ എവിടെയോ പോയി എന്നിട്ട് തിരിച്ചു വന്നെന്ന് ചോദിക്കുന്നത് ശരിയല്ല. അങ്ങേരെങ്ങും പോയില്ല. അതാണ് ശരി. okay.